ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Elizabeth and Bala issue ഇതിപ്പം വേറൊരു തലത്തിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പറയാൻ കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം എലിസബത്ത് ഒരു വീഡിയോ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ബാലയ്ക്കെതിരെ എലിസബത്ത് ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണ്. അതിനും ഒരു റിപ്ലൈ ആയിട്ട് ബാല വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയ്ക്കകത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ പറ്റി എലിസബത്ത് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ഓൾറെഡി അത് കണ്ടിട്ടുണ്ടാവും. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ആറാം തീയതി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട മിഷേൽ ഷാജി എന്ന് പറയുന്ന പെൺകുട്ടിയെ പറ്റിയാണ് എലിസബത്ത് ആ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇപ്പൊ നടക്കുന്ന ചർച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാല ഈ ഒരു കേസുമായിട്ട് എങ്ങനെ റിലേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ബാലയും ഈ ഒരു കേസ് തമ്മിൽ എങ്ങനെയാണ് കണക്ഷൻ എന്നുള്ള തരത്തിലൊക്കെയാണ് ചർച്ച പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്താണെങ്കിലും എലിസബത്ത് പറഞ്ഞ ആ ഒരു വോയിസ് ആദ്യം കേൾക്കാം.
എനിക്ക് ഇതിന്റെ ഒപ്പം തന്നെ പറയാൻ തോന്നിയ ഒരു കേസാണ്. എനിക്ക് കുറെ കുറെ സിമിലാരിറ്റീസ് സിമിലാരിറ്റീസ് കേസിന്റെ കാര്യത്തിലല്ല, പക്ഷെ ഇതിൽ ഉൾപ്പെടുന്ന ഗ്യാങ്ങുകൾ, ഫ്രണ്ട്സുകൾ തമ്മിലുള്ള ഒരു സിമിലാരിറ്റീസ്, അത് എന്റെ ഗസ്സുകളാണ്, ഒന്നും എനിക്കറിയണ കാര്യങ്ങളല്ല, ഞാൻ കണ്ട കാര്യങ്ങളോ ഒന്നുമല്ല.
എലിസബത്ത് തുടങ്ങിയപ്പോൾ തന്നെ പറയുന്നുണ്ട് ഇത് പുള്ളിക്കാരത്തിയുടെ ഗസ്സുകൾ മാത്രമാണ്, പുള്ളി കണ്ട കാര്യങ്ങളോ ഒന്നുമല്ല, എവിടുന്നൊക്കെയോ അറിഞ്ഞ, ബാലയുടെ കൂടെ താമസിച്ച സമയത്ത് അറിഞ്ഞ കേട്ട കാര്യങ്ങൾ മാത്രമാണ്. സോ ഇത് മാത്രം വെച്ച് നമുക്ക് ആരെയും അങ്ങനെ വിലയിരുത്താനും പറ്റില്ല. ബാക്കിയൂടെ കേൾക്കാം.
ഏഴു വർഷം മുമ്പ് മിഷേൽ ഷാജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. അന്ന് ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ് ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് വിട്ടു. പക്ഷെ ഒരു പതിനൊന്ന് മാസം മുമ്പ് ശ്രീകണ്ഠൻ നായർ ഷോയില് ഇവരുടെ പാരന്റ്സ് വന്ന് കരഞ്ഞിട്ട് അവർക്ക് അനുഭവിച്ച, അതായത് കേസ് കൊടുക്കാൻ നടക്കുമ്പോൾ അനുഭവിച്ച കാര്യങ്ങളും അതിലുണ്ടായിരുന്ന കുറെ കാര്യങ്ങളൊക്കെ ഒരു ഷോയില് പറയുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ശ്രീകണ്ഠൻ നായർ ഷോ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കേൾക്കാം.
ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പുള്ളിക്കാരത്തി ഇത് പറഞ്ഞതിന് ശേഷം ഞാൻ ആ വീഡിയോ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് ആ ഒരു വീഡിയോ. ഫ്ലവേഴ്സ് ഒരു കോടി എന്ന് പറയുന്ന ആ ഒരു ഷോയിൽ ശ്രീകണ്ഠൻ നായർ ഹോസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഷോയിൽ ഈ മിഷേൽ ഷാജിന്റെ അമ്മയും അച്ഛനും വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ തൊട്ട് ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വരെ ഉള്ള പോർഷൻ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഒരുപാട് പേര് ഈ എലിസബത്തിന്റെ വീഡിയോ കണ്ടിട്ട് ഇത് വന്ന് കണ്ടിട്ടുണ്ട്. അത് നമുക്ക് ഇതിന്റെ കമന്റ് സെക്ഷൻ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ എലിസബത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പല കമന്റ്സ് ഇപ്പൊ റീസെന്റ് ആയിട്ട് ഈ ഒരു വീഡിയോ വരുന്നുണ്ട്. നമുക്ക് ആ കേസിനെയൊക്കെ പറ്റി വിശദമായി സംസാരിക്കാം. ആദ്യം ഈ ബാല ഇതിനകത്ത് എങ്ങനെ വരുമെന്നാണല്ലോ നമുക്ക് അറിയേണ്ടത്. സോ എലിസബത്ത് പറയുന്ന ബാക്കി കാര്യങ്ങൾ കേൾക്കാം.
വലിയൊരു വീഡിയോ ആണ്. അതിൽ പല ആൾക്കാരുടെയും പേരുകൾ എടുത്തു പറയുന്നുണ്ട്, എവിടെയാണ് സ്ഥലം എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ പല പേരുകളും ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഗ്യാങ്ങിൽ
ആ ഒരു വീഡിയോക്കകത്ത് എടുത്തു പറയുന്നത്, മെയിനായിട്ട് എടുത്തു പറയുന്നത് ആ കേസ് അന്വേഷിച്ച സി എയുടെ പേരാണ്. പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറിന്റെ കാര്യം പറയുന്നുണ്ട്. ഈ പേരുകളൊക്കെ ബാലയുടെ കൂടെ താമസിക്കുന്ന സമയത്ത് എലിസബത്ത് കേട്ടിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്നത്. ബാക്കി കേൾക്കാം.
ആൾക്കാരുടെ പേരുകൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു സംഭവമുണ്ട്, അവരുടെ ഈ പോസ്റ്റ്മോർട്ടം ഫസ്റ്റ് വേറൊരു ഹോസ്പിറ്റലായിരുന്നു, ഹോസ്പിറ്റലിന്റെ പേരൊന്നും പറയുന്നില്ല. ആദ്യം വേറൊരു ഹോസ്പിറ്റലായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ സഡൻ ആയിട്ടൊരു കോൾ വന്നിട്ട് അവരെ വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് മാറ്റിയെന്നും അത് പിന്നെ അങ്ങനെ മാറ്റിയിട്ടുള്ള ഒരു സംഭവമൊക്കെ അവർ പറയുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു കേസ് വന്നിട്ടുണ്ട്. ആ കേസ് വന്നതെന്ന് പറഞ്ഞാൽ മോൺസൺ കേസ് വന്നപ്പോ അവിടെ എന്താണ് ഒരു കുട്ടിയുടെ, അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിക്ക പീഡിപ്പിക്കപ്പെട്ടു എന്നാരോപിച്ച ഒരു പെൺകുട്ടിയുടെ എന്താ പറയാ ഹെൽത്ത് ചെക്കപ്പിന് അല്ലെങ്കിൽ ചെക്കപ്പിന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരോട് മോശമായിട്ട് പെരുമാറി ആ മെഡിക്കൽ കോളേജിലത്തെ ആൾക്കാർ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലത്തെ ആൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യൂസൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ രണ്ടും സെയിം ഹോസ്പിറ്റലാണ്.
അപ്പം പുള്ളിക്കാരത്തി ഇതിനകത്ത് രണ്ട് ഹോസ്പിറ്റലിനെ പറ്റി പറയുന്നുണ്ട്. ഈ മിഷൽ ഷാജിന്റെ ബോഡി ആദ്യം എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലാണ് വെച്ചിരുന്നത്. അതിനുശേഷമാണ് ഈ പറയുന്ന കളമശ്ശേരി മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ രണ്ട് കേസിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ രണ്ട് കേസും നടന്നിരിക്കുന്നത് കളമശ്ശേരി മെഡിക്കൽ കോളേജ് വെച്ചിട്ടാണ്. ഇപ്പൊ മിഷൽ ഷാജിന്റെ പോസ്റ്റ്മോർട്ടവും നടന്നിരിക്കുന്നത് ഈ കളമശ്ശേരി മെഡിക്കൽ കോളേജ് വെച്ചിട്ടാണ്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരു തരത്തിലും കൺവിൻസിങ് അല്ല, ഇത് സൂയിസൈഡ് തന്നെയാണ് എന്ന് സമർത്ഥിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടായിരുന്നു എന്നാണ് ഈ പറയുന്ന മിഷൽ ഷാജിന്റെ പേരൻസ് അവകാശപ്പെടുന്നത്. അതിന് വ്യക്തമായ കുറെ കാരണങ്ങളുണ്ട്, അതൊക്കെ നമുക്കിത് കഴിഞ്ഞിട്ട് പറയാം.
പിന്നെ ഞാൻ ഈ പറഞ്ഞ പേരുകൾ അവരെടുത്തെടുത്ത് ഒന്ന് രണ്ടാൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ഫ്രണ്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരുടെ മുഖങ്ങളാണ് ആ അത്. അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്, എനിക്കറിയില്ല. എനിക്ക് അതുകൊണ്ട് തന്നെ ഈവൻ ഇന്നാരെങ്കിലും കൊന്നാലോ അല്ലെങ്കിൽ എന്റെ ഫാമിലീനെ മൊത്തം കൊന്നാലോ അതിനൊക്കെ ഒരു നീതി കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചാവണേണ്ട മുമ്പ് എല്ലാവരും അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എലിസബത്ത് വന്നിരുന്ന് സംസാരിക്കുന്നത്. ഈ ഫ്ലവേഴ്സ് ഒരു കോടി ഷോയിൽ, ആ ഒരു ഷോയിൽ ഈ മിഷേലിന്റെ ഫാദർ പറയുന്ന കുറച്ച് പേരുകൾ ആ വ്യക്തികളെ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഫ്രണ്ട് ലിസ്റ്റിൽ കണ്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് എലിസബത്ത് പറയുന്നത്. അപ്പം ആരുടെ കൂടാണ് കണ്ടത്, ആരുടെ ഫ്രണ്ട് ലിസ്റ്റിലാണ് ഇത് കണ്ടതെന്ന് ഉള്ള ചോദ്യത്തിനൂടെ പ്രസക്തിയില്ല. കാര്യം അത് ബാലയെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. ഈ ഒരു കേസുമായിട്ട് ബാല എങ്ങനെ റിലേറ്റ് ചെയ്യുന്നു എന്ന് പുള്ളിക്കാരത്തി എവിടെയും പറയുന്നില്ല. ആ വ്യക്തികളും ബാലയുമായിട്ട് കണക്ഷൻസ് ഉണ്ടായിരുന്നു. നേരത്തെ മോൺസൺ മാവുങ്കലിന്റെ ആ ഒരു കേസ് വന്ന സമയത്ത് അവരുടെയും ബാലയെ വിളിച്ച് മുൻകൂറായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. അന്നേരം പുള്ളിക്കാരത്തി ഇവിടെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ബാലയ്ക്ക് ഇതുപോലുള്ള കുറെ കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ കുറെ അത്ര നല്ലതല്ലാത്ത ഒരു മാഫിയ സെറ്റപ്പിലുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടെന്നായിരിക്കും മേ ബി പുള്ളിക്കാരത്തി പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ ഒരു കേസിനകത്തോട്ട് വരുന്ന സമയത്ത് ഈ കേസിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിമർശിക്കുന്ന, സംശയത്തോടു കൂടി കാണുന്ന ഒരു വ്യക്തി ഈ കേസ് അന്വേഷിച്ച സി I ആണ്. അതിന് വ്യക്തമായ കുറെ കാരണങ്ങളും പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ഈ ഒരു കേസ് ആത്മഹത്യയാണെന്ന് അങ്ങ് തറപ്പിച്ച് പറയണം എന്നുള്ള തരത്തിലാണ് ഈ പറയുന്ന മിഷലിന്റെ പേരൻസ് വന്ന് പറയുന്നത്. കേസിനെ പറ്റി വലിയ ധാരണയില്ലാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതാണ് മിഷേൽ ഷാജി. എറണാകുളത്ത് സി എക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചാം തീയതി ഒരു ഞായറാഴ്ചയാണ് പുള്ളിക്കാരത്തിയെ കാണാതാവുന്നു. ഏറെ വൈകിട്ട് ഹോസ്റ്റലിലോട്ട് പുള്ളിക്കാരത്തിയെ കാണാത്തതിനെ തുടർന്ന് ഈ ഹോസ്റ്റൽ വാർഡൻ ഇവരുടെ പേരൻസിനെ അറിയിക്കുന്നു. അങ്ങനെ പേരൻസ് വന്ന് പല പോലീസ് സ്റ്റേഷൻസിലും പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ ശ്രമിക്കുന്നു. ആരും ആ രാത്രിയിൽ കംപ്ലൈന്റ് എടുക്കാൻ തയ്യാറായില്ല. ഒരു പോലീസ് സ്റ്റേഷനിലും കംപ്ലൈന്റ് എടുത്തില്ല. അങ്ങനെ ഏറ്റവും അവസാനം എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ഈ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോഴേക്കും ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം വില്ലിംഗ്ടൺ ഐലൻഡിൽ ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിട്ടുകയാണ്. ആ ബോഡി ഐഡന്റിഫൈ ചെയ്തപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഇന്നലെ മിസ്സിംഗ് കേസ് ഫയൽ ചെയ്ത മിഷേൽ ഷാജിയുടെ ഡെഡ് ബോഡിയാണ് അത്. അങ്ങനെ ഈ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ഇട്ടു. പ്രത്യേകിച്ച് സസ്പീഷ്യസ് ആയിട്ടുള്ള ഒന്നും ആ ഡെഡ് ബോഡിയിൽ ഇല്ല എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഒരു സെക്ഷലി ആരെങ്കിലും ഉപദ്രവിക്കുന്ന തരത്തിലുള്ള മാർക്കോ ഒന്നും അതിനകത്ത് ബോഡിയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് റിപ്പോർട്ടിനകത്തുള്ളത്. പക്ഷേ ഈ മിഷൽ ഷാജിന്റെ ഫാദർ പുള്ളിക്കാരൻ തറപ്പിച്ചു പറയുന്നു, എൻ്റെ മകൾ ആത്മഹത്യ ചെയ്യില്ല, അതിനുള്ള ഒരു സാഹചര്യം അവക്കില്ല. അതിന് പുള്ളിക്കാരൻ കുറച്ച് തെളിവുകൾ കൂടി പറയുന്നുണ്ട്. ഫസ്റ്റ് തെളിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിയുടെ കയ്യിൽ ഇങ്ങനെ ശക്തിയായി പിടിച്ചതിന്റെ ഫിംഗർ മാർക്കുകൾ ഉണ്ടായിരുന്നു. ഈ കൈയുടെ മുട്ടിന്റെ ഭാഗത്താണ് ഈ ഒരു മാർക്ക് വന്നത്. ഒരാൾ പുറകിൽ നിന്ന് ബലമായി പിടിച്ചാൽ മാത്രമേ, നമുക്ക് പിടിച്ചാൽ ചിലപ്പോൾ കിട്ടുമെന്ന് തോന്നുന്നില്ല, ഒരാൾ പുറകിൽ നിന്ന് ബലമായി പിടിച്ചാൽ മാത്രമേ ഈ ഒരു ബോഡിയിൽ ഇത്തരത്തിലുള്ള ഒരു പാട് വരത്തുള്ളൂ. നെയിൽസ് അമർന്നിട്ടുമുണ്ട് അതിനകത്ത്. അത് പോരാഞ്ഞിട്ട് ചുണ്ടിലും മൂക്കിന്റെ താഴെ മുറിവുകളുണ്ട്. ഈ മിഷലിന്റെ കയ്യിൽ ഒരു സ്ട്രാപ്പ് വാച്ച് ഉണ്ടായിരുന്നു. ബോഡി കിട്ടിയ സമയത്ത് ആ വാച്ച് കാണുന്നുണ്ടായിരുന്നില്ല. ഒരു മോതിരം ഉണ്ടായിരുന്നു, മോതിരം ഉണ്ടായിരുന്നില്ല. കാതിൽ ഒരു കമ്മൽ ഉണ്ടായിരുന്നില്ല. ആ ഒരു കമ്മൽ വലിച്ചു പറിച്ച രീതിയിൽ രക്തം വാർന്ന രീതിയിലായിരുന്നു ആ ഒരു ബോഡിയിൽ അത് കണ്ടത്. ഈ പെൺകുട്ടി പാലത്തിന്റെ മുകളിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു എന്നാണ് റിപ്പോർട്ടിനകത്ത് പറയുന്നത്. അപ്പം വെള്ളത്തിൽ കിടക്കുന്ന ഒരു ബോഡി എന്താണെങ്കിലും വീർക്കും. അപ്പൊ ഈ വീർക്കുന്ന സമയത്ത് ഈ മോതിരം കൂടുതൽ ടൈറ്റ് ആവത്തുള്ളൂ, അല്ലെങ്കിൽ വാച്ച് കൂടുതൽ ടൈറ്റ് ആവത്തുള്ളൂ. അത് ഒരു കാരണവശാലും അഴിഞ്ഞു പോകാനുള്ള ചാൻസസ് അതിനകത്തില്ല. ഇതെല്ലാം വെച്ചൊരു റിട്ടയർഡ് ഫോറൻസിക് ഡോക്ടറിന്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ഒരിക്കലും ഇതൊരു ആത്മഹത്യയല്ല, ഞാൻ എവിടെ വേണമെങ്കിലും വന്ന് പറയാം എന്നുള്ള തരത്തിലാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് കുറെ അസുഖങ്ങൾ ബാധിച്ച് അവർ മരിക്കുകയുണ്ടായി. ഇത്രയും ദുരൂഹതകൾ ഉണ്ടായിട്ടും ഈ കേസ് അന്വേഷിച്ച സി ഐ ഒരു കാര്യം തറപ്പിച്ച് പറയുന്നുണ്ട്, ഇതൊരു ആത്മഹത്യയാണ്. ഈ കേസിൽ ഒരു അറസ്റ്റ് നടന്നിട്ടുണ്ട്. ക്രോണിൻ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനെയാണ് അറസ്റ്റ് ചെയ്തത്. ഈ മിഷലിന്റെ കാമുകൻ എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് അറസ്റ്റ് ചെയ്തേക്കുന്നത്. പിന്നീട് പുള്ളിക്കാരനെ ജാമ്യത്തിൽ വിട്ടയക്കുകയാണ്. പിന്നീട് ഇതേ തുടർന്ന് വേറെ അറസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ മിഷൽ ഷാജിന്റെ സംസ്കാര ചടങ്ങിന്റെ ഇടയിൽ കുറെ പോലീസുകാർ മഫ്തിയിൽ വന്നിട്ട് ഇതൊരു ആത്മഹത്യയാണ് എന്നവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതായിട്ട് ഈ പെൺകുട്ടീന്റെ ഫാദർ പറയുന്നുണ്ട്. അതെന്തിനായിരുന്നു എന്നും ഇപ്പോഴും മനസ്സിലാവുന്നില്ല. മാത്രമല്ല, ഈ വെള്ളത്തിൽ ചാടി മരിച്ച പെൺകുട്ടിയുടെ വയറ്റിൽ നിന്ന് അധികം വെള്ളവും കണ്ടെത്തിയിട്ടില്ല. സോ ഇതൊക്കെ കൊണ്ടാണ് ഇവർക്ക് ഇതൊരു ആത്മഹത്യയാണ് എന്ന് എഴുതിത്തള്ളാൻ പറ്റാത്തത്. പക്ഷെ പോലീസ് ഇപ്പോഴും പറയുന്നത് ഇതൊരു ആത്മഹത്യ എന്നാണ്. ഈ ഒരു സബ്ജക്ട് സിനിമയുമായിട്ടുണ്ട്. ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന കുറച്ച് നാൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു സിനിമ ഈ ഒരു മിഷൽ ഷാജിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു മൂവിയാണ്. അപ്പൊ ഈ ഒരു കേസിൽ ഏറ്റവും കൂടുതൽ ബ്ലാക്ക് മാർക്ക് കിട്ടിയിരിക്കുന്നത് ഈ കേസ് അന്വേഷിച്ച സി ഐക്കാണ്. മേ ബി ഇദ്ദേഹവുമായിട്ട് ഈ ബാലയ്ക്കൊക്കെ കണക്ഷൻ ഉണ്ടായിട്ടുണ്ടാവാം എന്നുള്ള തരത്തിലാണ് എലിസബത്ത് പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാം, ബാലയ്ക്ക് ഇതിനകത്തൊന്നും വലിയ പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, നമുക്കറിയാവുന്ന നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ഒരുത്തനെ കഞ്ചാവ് കേസിൽ പിടിച്ചെന്ന് വിചാരിക്കുക എന്ന് കരുതി ഞാനും കഞ്ചാവ് അടിക്കും എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. കാര്യം ഞാൻ കഞ്ചാവ് സിഗരറ്റ് ഒന്നും വലിക്കാത്ത ഒരാളാണ്. അപ്പൊ എന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ഒരുത്തൻ എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും അതിനകത്ത് ഞാനും ബന്ധമുണ്ട് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ബാലയുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളുകൾ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അതിനകത്ത് ബാലയ്ക്ക് ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ള പ്രൂഫ് അല്ലെങ്കിൽ തെളിവുകൾ പുറത്തുവിടേണ്ടത് എലിസബത്തിന്റെ കടമയാണ്, പുള്ളിക്കാരത്തിക്ക് എത്ര ഷ്യൂരിറ്റി ഉണ്ടെങ്കിൽ. പക്ഷെ പുള്ളിക്കാരത്തിയും ഇതിനകത്ത് ഉറപ്പൊന്നും പറയുന്നൊന്നുമില്ല. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊക്കെ എന്റെ തോന്നലാണെന്നും പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി അത് പറഞ്ഞു തുടങ്ങുന്നത്. പക്ഷെ പല ആളുകളും ബാല ഈ ഒരു കേസിൽ ഡയറക്റ്റ് ഇൻവോൾവ് ആണെന്നുള്ള രീതിയിലാണ് ന്യൂസുകൾ പുറത്തോട്ട് വരുന്നത്. അപ്പൊ ബാല തന്നെ വിചാരിക്കണം, ദൈവമേ ഇതും ഇപ്പൊ എന്റെ തലയിലായോ എന്നുള്ള തരത്തിലായിരിക്കും ബാല വിചാരിക്കുന്നത്. എന്താണെങ്കിലും എലിസബത്ത് കാരണം ഈ ഒരു കേസ് കുറെ ആളുകളിലോട്ട് എത്തുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യം. പക്ഷെ ഒരിക്കലും ഈ ഒരു കേസ് ഡൈവേർട്ട് ചെയ്ത് വേറൊരു രീതിയിലോട്ട് പോകാതിരിക്കാൻ ശ്രമിക്കുക. അപ്പൊ എന്റെ ഒപ്പീനിയൻ ഇതാണ്, ഈ മിഷേൽ ഷാജി കേസിലും ബാലയും തമ്മിലുള്ള ഒരു കണക്ഷൻ ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല.